അതിഥി ദേവോ ഭവ. ഭാരത ആചാരമനുസരിച്ച് അതിഥികളെ ദേവന്മാരായി പരിഗണിക്കണമെന്നാണ്. അതിഥികളായി വരുന്നവർ ദൈവത്തിന് തന്നെ രൂപങ്ങളും സാന്നിധ്യങ്ങളുമാകയാൽ അവരെ സ്നേഹത്തോടു കൂടി സ്വീകരിച്ച് ആദരിക്കണമെന്നും ബഹുമാനിക്കണമെന്നുമുള്ളതാണ് ഭാരത പാരമ്പര്യം. ഇന്ന് ഒന്നാമത്തെ വായനയിൽ ഇപ്രകാരം അതിഥികളെ ദേവന്മാരായി പരിഗണിച്ച് സ്വീകരിക്കുന്ന അബ്രഹാമിൻ്റെ മനോഹരമായൊരു ചിത്രമാണ് വായിച്ചു കേൾക്കുന്നത്. അബ്രഹാമിനെ സന്ദർശിക്കുവാൻ കടന്നു വരുന്ന മൂന്ന് യാത്രികരെ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് അവരെ ആദരിക്കുകയും അവർക്ക് പരിചരണം നൽകി സൽക്കരിക്കുകയും ചെയ്യുന്ന അബ്രഹാമിനെ നാം കണ്ടുമുട്ടും. ഈ യാത്രക്കാർ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ തന്നെ അവരെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുവാനും അവർക്ക് പരിചരണമേകുവാനും അബ്രഹാം തൽപരത കാണിക്കുകയാണ്. അവർ യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ച് ക്ഷീണം തീർത്ത് ആഹാരമെല്ലാം കഴിച്ച് പോകാറാകുമ്പോൾ ഒരു വലിയ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. വാർദ്ധക്യത്തിലെത്തിയ സാറ ഗർഭം ധരിക്കുമെന്നും ഒരു പുത്രനെ പ്രസവിക്കുമെന്നുമുള്ള വലിയ സന്തോഷത്തിൻ്റെ ആ സന്ദേശം അവർ അവരെ അറിയിക്കുന്നു. പരിചരിച്ചുകൊണ്ട് അതിഥികളെ ദൈവമായി സ്വീകരിച്ചപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹ വർഷം ആ ഭവനത്തിന് കൃപയുടെ അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ സന്ദേശമായി മാറി. സുവിശേഷത്തിൽ ഇപ്രകാരം യേശുക്രിസ്തു അതിഥിയായി ലാസറിൻ്റെയും മാർത്ത മറിയത്തിൻ്റെയും ഭവനത്തിൽ കടന്നു വരുന്ന സംഭവം നാം വായിക്കുന്നു. യേശുക്രിസ്തു അതിഥിയായിട്ട് ആ ഭവനത്തിൽ വരുമ്പോൾ ലാസറിൻ്റെ സഹോദരിമാരായ മാർത്തായും മറിയവും സ്നേഹത്തോടുകൂടി സ്വീകരിക്കുകയും മാർത്ത പരിചരണത്തിന് താല്പര്യം കാണിച്ചുകൊണ്ട് യേശുവിനോടൊപ്പം വന്ന അപ്പോസ്തലന്മാരെയും അവരെ സം പരിചരിക്കുന്നതിനും വേണ്ടി അടുക്കളയിൽ ആഹാരപദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന ജോലിയിൽ വ്യാപൃതയായി. എന്നാൽ മറിയമാകട്ടെ യേശുവിൻ്റെ പാദാന്തികത്തിലിരുന്ന് മറ്റ് അപ്പോസ്തലന്മാരോടൊപ്പം അവിടത്തെ ശ്രവിക്കുവാനും ദൈവത്തിൻ്റെ സ്വരം കേട്ടുകൊണ്ട് സായുജ്യതയിലേക്ക് പ്രവേശിക്കുവാനുമാണ് ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ട് അല്പം അസ്വസ്ഥയായ മാർത്ത യേശുവിനോട് പരാതിപ്പെടുന്നു. എൻ്റെ സഹോദരി ജോലി മുഴുവൻ എന്നെ തനിച്ചേൽപ്പിച്ചിട്ട് അവൾ അങ്ങയെ പരിചരിക്കുന്നതിൽ അങ്ങയുടെ വാക്ക് കേൾക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുന്നു. യേശു അവളോട് പറഞ്ഞു, മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തു.
നല്ല ഭാഗം തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മർത്ത ചെയ്ത കാര്യത്തിന് തെറ്റാണെന്നോ അതിലെന്തെങ്കിലും കുറവുണ്ടെന്നോ യേശു സൂചിപ്പിക്കുന്നില്ല. അതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ മറിയത്തിൻ്റെ ദൗത്യ നിർവഹണത്തെ പുകഴ്ത്തുക കൂടി ചെയ്യുന്നു. രണ്ടിനെയും ഒരുമിച്ച് സ്വീകരിക്കുന്ന ഒരു തലമാണ് ഇവിടെ കാണുക. അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ റബിമാരെ ശ്രവിക്കുന്നത് സ്ത്രീകൾക്ക് അനുവാദമില്ലായിരുന്നു. പുരുഷന്മാരായിരുന്നു റബിമാരുടെ ദൈവവചന പ്രഘോഷണം കേൾക്കുവാൻ അനുവാദമുണ്ടായിരുന്നത്. എന്നാൽ ആ നിയമത്തെയെല്ലാം ലംഘിച്ചുകൊണ്ട് യേശു സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ കണ്ടുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ഒരുപോലെ സ്വർഗീയ വചനം പകർന്നു കൊടുക്കുന്ന സംഭവം കൂടി നമ്മൾ ഇവിടെ കാണുന്നു. ഈ വചനഭാഗത്തിലൂടെയും ഇന്നത്തെ ഞായർ ആചരണത്തിലൂടെയും പ്രധാനമായും മൂന്ന് സന്ദേശങ്ങളാണ് സഭ നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. ഒന്നാമത്തേത്, അതിഥികളെ ഹൃദയപൂർവ്വം സ്വീകരിക്കണമെന്നുള്ളതാണ്. അതിഥികൾ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരെ എല്ലാ പരിമിതികളും മറന്ന് നമ്മളാൽ കഴിയുന്ന രീതിയിൽ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവിക മുഖം അവരിൽ ദർശിക്കണമെന്നാണ്. കടന്നു വരുന്ന ഓരോ മക്കളിലും ദൈവത്തിൻ്റെ മുഖം ദർശിക്കുവാൻ കഴിഞ്ഞാൽ സ്നേഹത്തോടും പുഞ്ചിരിയോടും കൂടി അവരെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും നമുക്ക് കഴിയുന്നു. ഇന്ന് നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ അതിഥി സൽക്കാരത്തിനോ അതിഥി സ്വീകരണത്തിനോ പലപ്പോഴും സമയം കണ്ടെത്താതെ വണ്ണം ഓരോരുത്തരും അവരുടേതായ ലോകത്തിൽ ഒതുങ്ങിക്കൂടുന്ന കാഴ്ചയാണ് കാണുന്നത്. പണ്ടൊക്കെ വിവാഹ അവസരങ്ങളിലും മറ്റ് ആനന്ദവേളകളിലുമൊക്കെ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടി ദിവസങ്ങൾ അവർ ഒരുമിച്ച് സന്തോഷങ്ങളും ബന്ധങ്ങളും പുതുക്കി സ്നേഹത്തോടു കൂടി ജീവിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് വിവാഹങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ വന്ന് ആഹാരം കഴിച്ച് ആശംസകൾ അർപ്പിച്ച് മടങ്ങിപ്പോകുന്നതല്ലാതെ ഭവനങ്ങളിൽ ഒരുമിച്ച് കൂടുകയോ സ്നേഹ സൗഹൃദങ്ങൾ ആഴപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഭവനത്തിലേക്ക് കടന്നു വന്നാൽ തന്നെ ഓരോരുത്തരും അവരുടേതായ ലോകത്തിൽ ഒതുങ്ങിക്കൂടുന്നു. ടി വിയുടെ മുമ്പിലോ മൊബൈലിൻ്റെ മുന്നിലോ അവർ ഇരുന്നു കൊണ്ട് പരസ്പരം നോക്കാതെയും സംസാരിക്കാതെയും മൗനമായി നിമിഷങ്ങളായിട്ട് മാറുന്നു. അതുകൊണ്ട് തന്നെ പലരും സന്ദർശനത്തിന് താല്പര്യം കാണിക്കുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ഈ സന്ദർശനം നമ്മെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നത് നാം പരസ്പരം സ സന്ദർശനം നടത്തി സ്നേഹത്തിൻ്റെ സൗഹൃദങ്ങളുടെ ആഴങ്ങൾ പണിയണമെന്നാണ്. ആ ആഴബന്ധങ്ങൾ പണിയുമ്പോഴാണ് സാമൂഹ്യ ജീവിതത്തിൻ്റെ ക്രമത്തിൽ സന്തോഷത്തോടും ബന്ധത്തോടും പരസ്പര സ്നേഹ സൗഹൃദത്തോടും കൂടി യാത്ര തുടരുവാൻ നമുക്ക് കഴിയുന്നത്. രണ്ടാമത്, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഒരു സന്ദർശകൻ്റേതിന് സമാനമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ദൈവത്തിൻ്റെ ദാനമായി ലഭിച്ചതാണ്. എത്ര വർഷമാണ് നാം ജീവിക്കുന്നത് നമുക്ക് നിശ്ചയമില്ല. ഒരു കാര്യം മാത്രമാണ് നമുക്ക് നിശ്ചയമുള്ളത്, ഇന്ന് നാം ഇവിടെയുണ്ട് എന്ന്. നാളുകളും ഇന്നലകളും അവ്യക്തമാണ്. ഇന്നുകൾ മാത്രമാണ് യാഥാർത്ഥ്യമായുള്ളത്. ഈ കാലയളവിൽ നമ്മുടെ ഈ ലോക ജീവിതവും ഒരു സന്ദർശകന് സമാനമാണ്, കടന്നു പോകുന്ന ഒരു സന്ദർശനം. ഈ സന്ദർശനത്തിൽ നമ്മുടേതെന്ന് അവകാശപ്പെടുവാനോ സ്വന്തമെന്ന് കരുതി വാരിക്കൂട്ടുവാനോ അടുക്കി പിടിച്ചു വയ്ക്കുവാനോ ഒന്നും തന്നെയില്ല. എല്ലാം ദാനമായി കിട്ടിയതാണെന്നുള്ള തിരിച്ചറിവുണ്ടാകേണ്ടതാണ്. സ്വന്തമായി നമുക്കുണ്ട് എന്ന് കരുതുന്ന ഭവനവും സ്വന്തമായി നാം പണിതുയർത്തിയെന്ന് കരുതപ്പെടുന്ന നമ്മുടേതായ സ്ഥാപന ജങ്കര വസ്തുക്കളുമെല്ലാം ദൈവത്തിൻ്റെ ദാനമായി വന്നു ചേർന്നവയാണ്. നമ്മുടെ ജീവിതം തന്നെ ദാനമായി നമുക്ക് ലഭിച്ചതാണ്. നാം ഒന്നും കൊണ്ടുവന്നതല്ല, എല്ലാം നൽകപ്പെട്ടതാണ്. എങ്കിലും ഈ ലോകത്തിൽ നാം വെറും സന്ദർശകർ മാത്രമാണ്. പ്രപഞ്ചം ദൈവത്തിൻ്റെ ഉടമസ്ഥതയുള്ളതാണ്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. നമുക്കുള്ളതും നാം കരുതുന്നതൊക്കെ ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. നാം ഓരോ ദിവസവും ഓർമ്മിക്കേണ്ടത്, എൻ്റെ ജീവിതവും ഒരു സന്ദർശകൻ്റെ ജീവിതത്തിന് സമാനമാണ്. ഞാനും ഓരോ ദിവസവും അതിഥിക്ക് സമാനമാണ്, സമാനനായിട്ടാണ് ഞാനും ജീവിക്കുന്നത്. ദൂര സംസ്ഥാനങ്ങളിലുള്ള സഹോദരങ്ങൾ ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ നാം അവരെ വിളിക്കുന്നത് അതിഥി തൊഴിലാളികളെന്നാണ്. നമ്മുടെ ഈ ജീവിതവും ഈ ലോകത്തിൽ ഒരു അതിഥിക്ക് സമാനമാണ്. അതിഥിക്ക് സമാനമായി ജീവിക്കേണ്ട നമ്മൾ ഓരോരുത്തരും അതിഥിയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി പൂർണ്ണമായും ദൈവത്തിൻ്റെ ഉടമസ്ഥതയെ തിരിച്ചറിഞ്ഞ് ജീവിക്കണമെന്നുള്ളതാണ് ഈ ദിവസത്തെ സന്ദേശമായി ദൈവം നമുക്ക് തരുന്നത്. മൂന്നാമത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യം വേണ്ടത് നല്ല ഭാഗം തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ്. ഓരോ ദിവസവും നാം തിരഞ്ഞെടുപ്പിന് വിധേയരാണ്. നമുക്കാവശ്യമുള്ളത് നാം തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ നമുക്ക് നല്ലതെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. മറിയം തൻ്റെ ജീവിതത്തിൽ തനിക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നപ്പോൾ തിരഞ്ഞെടുത്തത് ദൈവത്തോടൊപ്പം ഇരുന്ന് അവിടത്തെ കേൾക്കുവാനുള്ള മനസ്ഥിതിയായിരുന്നു. ഈ തിരഞ്ഞെടുപ്പാണ് ജീവിതത്തിൻ്റെ നന്മയ്ക്ക് ആവശ്യമെന്ന് അവിടുന്ന് അടിവരയിട്ട് പറയുന്നു. നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാകേണ്ടത് പ്രയോറിറ്റിയാണ്. എന്താണ് ആദ്യം ആവശ്യമാണെന്ന് നാം തിരിച്ചറിയണം. എനിക്കാവശ്യമായത് എൻ്റെ സഹോദരങ്ങളുടെയും ആവശ്യമാണ്, അത് സമൂഹത്തിൻ്റെയും ആവശ്യമാണ്, അത് പൊതു നന്മയാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നല്ല ഭാഗമായിട്ട് മാറുന്നത്. മറിച്ച് എൻ്റെ തന്നെ വ്യക്തിപരമായ ആവശ്യത്തിനും സ്വാർത്ഥപരമായ ആവശ്യത്തിനും വേണ്ടി മാത്രമാണ് ഞാൻ തിരഞ്ഞെടുപ്പ് നടത്തുന്നതെങ്കിൽ അത് പൊതുനന്മയിലേക്കോ ദൈവിക നന്മയിലേക്കോ നയിക്കുന്നതല്ല.
യേശുക്രിസ്തു നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും അതുതന്നെയാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പൊക്കെ നല്ലതായിരിക്കണം. നല്ല ഭാഗം തിരഞ്ഞെടുക്കുവാൻ ഉതകുന്ന രീതിയിൽ ഓരോ തിരഞ്ഞെടുപ്പിലും എൻ്റെ നന്മയും ഞാൻ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ നന്മയും അതിലൂടെ ദൈവമഹത്വവും അന്വർത്ഥമാകണം അന്വർത്ഥമാകണമെന്നുള്ളതാണ്. ഈ ഒരു ജീവിതക്രമത്തിൽ അപ്രകാരം നന്മകൾ നന്മ നിറഞ്ഞ ജീവിതചര്യ ഉണ്ടാകത്തക്ക രീതിയിൽ ഓരോ നിമിഷവും നന്മയുടെ തിരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് ജീവിതത്തെ നന്മപൂർണ്ണമായി മാറ്റുവാൻ വേണ്ടിയാണ് കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ മറിയത്തോട് പറഞ്ഞ ആ വചനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാ പ്രാവർത്തികമാകുകയാണ്. കർത്താവ് ഓരോ ദിവസവും നല്ല ഭാഗം തിരഞ്ഞെടുക്കുവാൻ നമ്മെ സഹായിക്കട്ടെ.